ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യക്ക് തീരെ സുഖമില്ലാതാവാണ് കേട്ടോ. സത്യക്ക് നല്ല പനിയൊക്കെ ആവാണ്. പിന്നീട് സത്യക്ക് ഫിക്സിന്റെ അസുഖമുള്ളത് കൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി തന്റെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ശാലിനി തന്റെ കുഞ്ഞിനെ പരിശോധിക്കാൻ വേണ്ടി ഡോക്ടർ വന്നിട്ടുണ്ടാവും. കുട്ടികളുടെ ഡോക്ടർ തന്നെ പീഡിയാട്രിക് ഇങ്ങനെ പരിശോധന തുടരുന്ന ആ സമയത്ത് കാണാം പെട്ടെന്ന് സത്യഭാമ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. സത്യഭാമ പതിവ് പോലെ തന്നെ ആ പതിവ് ടെസ്റ്റിനായിരിക്കും സത്യഭാമ വരുന്നത് കേട്ടോ. സത്യഭാമ തന്റെ എല്ലാ മാസവും ചെക്കപ്പ് നടത്താറുള്ള ആ ചെക്കപ്പ് നടത്തുന്ന സമയത്താണ് അവിടെ ശാലിനി കാണാ. അവിടെ ശാലിനിയുടെയും ശ്യാമയുടെയും ഒക്കെ പ്രസവമെടുത്ത ആ ഡോക്ടറിലെ ആ ഡോക്ടറെ യാദൃശികമായി വരാന്തയിൽ വെച്ച് കാണുക കേട്ടോ. അപ്പോൾ തന്നെ സത്യ ഇങ്ങനെ അപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സത്യക്ക് തീരെ സുഖമില്ലാതെ മരുന്നൊക്കെ കൊടുത്ത് ഇങ്ങനെ അങ്ങനെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ശാലിനി നിന്റെ മോളാണോ അത് എന്ന് ഡോക്ടർ ചോദിക്കാണ്. തീർച്ചയായും എന്റെ മോള് തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പൊ ഈ സമയം എന്തായാലും സത്യങ്ങളെല്ലാം അറിഞ്ഞു ശാലിനിയെയും വിഷ്ണുമായി ഒരുമിച്ചോ എന്ന് ചോദിക്കാണ്. അപ്പൊ ഇത് കേൾക്കുന്ന സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ, എന്താ ഈ ഡോക്ടർ പറയുന്നത് എന്നുള്ള. അപ്പൊ ഈ സമയം സത്യഭാമ ഒന്നും കൂടി അതറിയാൻ വേണ്ടി ഇങ്ങനെ ഒളിഞ്ഞിന്ന് കേൾക്കാണ് കേട്ടോ. അപ്പൊ ഈ ഇതേ സമയം ശാലിനിയോട് വീണ്ടും ഡോക്ടർ ചോദിക്കാണ്, ശാലിനി ഇനിയും നീയും വിഷ്ണുവും തെറ്റിദ്ധാരണയിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ പോരല്ലോ. ശാലിനി നീ നിന്റെ അനുജത്തിക്ക് വേണ്ടിയാണ് ജീവിതം മാറ്റിവെച്ചതെങ്കിൽ നീ ഓർക്കണം, വിഷ്ണു എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ വിഷ്ണുവിനെ നീ മറന്നിട്ട് വേറൊരു ജീവിതം നിനക്കില്ലേനും എങ്കിൽ നിന്റെ മകളുടെ വിഷമം ഇപ്പൊ എന്താന്ന് പീഡിയാട്രിക് പറഞ്ഞു. അവളുടെ അച്ഛനാണ് അവളുടെ മരുന്ന്, അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനെ അവളുടെ മുന്നിലോട്ട് കൊണ്ടുപോവാ. ഇനി നീ സത്യഭാമയോട് സത്യങ്ങൾ മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, സത്യഭാമയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാനൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പൊ സത്യഭാമ എന്തായിരിക്കും ഇവരിങ്ങനെ തമ്മിൽ പറയുന്നത്, ഇവള് എന്താണ് ഈ ഡോക്ടർ ഇവളുമായിട്ടുള്ള രഹസ്യം എന്നറിയാൻ കൂടുതൽ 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 ആഗ്രഹമാവാണ് കേട്ടോ. അപ്പോ ഇതേ സമയം കാണാൻ സുസ്മിത ആ വഴി കയറി വരുന്ന കേട്ടോ. അപ്പൊ സുസ്മിതയാണെങ്കിൽ സത്യഭാമ എവിടെ പോകുന്നു, ശാലിനി എവിടെ പോകുന്നു, ഇവരുടെ പിറകെ പോവുക എന്നുള്ളതാണ് സുസ്മിതയുടെ ലക്ഷ്യം കേട്ടോ. കാരണം സുസ്മിതയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സുസ്മിതയ്ക്ക് ഈ രഹസ്യങ്ങളൊന്നും പുറത്തു വരാൻ ഇനി പാടില്ല. രോഹിത്തിനെ കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി ഒരു രഹസ്യവും പുറത്തു വരാൻ പാടില്ല. അവര് അവൻ വഴി എല്ലാ ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നുള്ള ആ ഒരു ലക്ഷ്യം മാത്രമാണ് കേട്ടോ. അങ്ങനെ സുസ്മിത ഈ സമയം ഇങ്ങനെ ശാലിനി സംസാരിക്കുന്ന ആ ഒരു സൈഡിൽ നിന്ന് കാണുകയാണ്. അപ്പൊ സത്യഭാമ ഇത് കാണുന്നുണ്ട് എന്നുള്ള സത്യം സുസ്മിതക്ക് മനസ്സിലാവാണ് കേട്ടോ. പിന്നീട് ശാലിനി തന്റെ കുഞ്ഞിനെയും കൊണ്ട് ശാലിനി വീട്ടിലോട്ട് പോകുന്നു. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിൽ എന്തായിരിക്കും ഡോക്ടർ ശാലിനിയും തമ്മിലുള്ള ആ രഹസ്യം അത് തനിക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ താൻ ഇനി എന്തായാലും വൈകിക്കരുത്, ഡോക്ടറുടെ അരികത്തോട്ട് പോവാ എന്ന് തീരുമാനിക്കാനായിട്ട്. അങ്ങനെ ഡോക്ടർ എന്താ ഒന്നവിടെ നിന്നേ എന്ന് പറയണ. അപ്പൊ സത്യഭാമയെ കാണുമ്പോ തന്നെ ഡോക്ടർ നന്നായി പരുങ്ങുന്നുണ്ട് കേട്ടോ. അതെന്താ എന്നെ കാണുമ്പോ ഡോക്ടർക്ക് പതിവില്ലാത്തൊരു ടെൻഷൻ? ഏയ് അങ്ങനെയൊന്നുമില്ല. അപ്പൊ സുസ്മിതയാണെങ്കിലും ഈശ്വര, ഇവരിനിയിപ്പോ ഡോക്ടറോട് കാര്യങ്ങൾ തികഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സത്യങ്ങൾ പുറത്തു വരും. അതോടുകൂടി ശാലിനി ആ വീട്ടിലോട്ട് വരികയും പിന്നീട് രോഹിത്തിനും ശ്യാമക്കിടയിലുള്ള ഇപ്പോഴത്തെ പ്രശ്നം അവസാനിക്കുകയും ചെയ്യും. അത് വേണ്ട, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല, അതിനനുവദിച്ചുകൂടാ എന്നുള്ള ആ ഒരു തീരുമാനം തന്നെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യഭാമ ഡോക്ടറോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടറെ പെട്ടെന്നൊരു സിസ്റ്റർ വന്ന് വിളിക്കുകയാണ്. ഡോക്ടർ ഒരു ഡെലിവറി കേസ് ഉണ്ട്, എമർജൻസി ആണ്, പെട്ടെന്ന് ഡോക്ടർ വരണമെന്ന് പറയുന്നത്. അപ്പൊ ഡോക്ടർക്കാണെങ്കിൽ ഇനി ഞാനും മറച്ചു വെക്കരുത് എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ ഡോക്ടർ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ ആ എമർജൻസി കേസിൽ പോകുന്നതുകൊണ്ട് തന്നെ സത്യാമ്മ നിങ്ങൾ നിങ്ങൾ നാളെ വരൂ, ഇന്നിപ്പോ എന്തായാലും കാണാൻ പറ്റത്തില്ല, നിങ്ങൾ നാളെ വരൂ, ഇനിയിപ്പോ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഡോക്ടർ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് സുസ്മിത നെഞ്ചത്ത് കൈവെക്കണ, ഈശ്വര സമാധാനമായി, എന്തായാലും രക്ഷപ്പെട്ടു. ആ ഡോക്ടർ ഇപ്പൊ എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇവരുടെ പ്രശ്നത്തില് ഒരു അവസാനം ഉണ്ടാവും, അതുണ്ടാവാൻ ഒരിക്കലും പാടില്ല, ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ള ആ തീരുമാനം തന്നെ ഇങ്ങനെ സുസ്മിത എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് സുസ്മിതക്ക് വാശിയും വേറും ആവുകയാണ്. ഒരിക്കലും ഡോക്ടറും സത്യഭാമയും ഇനി ഒരു സംഭാഷണം ഉണ്ടാവാൻ പാടില്ല, ഡോക്ടറെ കൊല്ലണം എന്നുള്ള തീരുമാനം സുസ്മിത എടുക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ യാത്രക്കിടയിൽ ഡോക്ടർക്ക് വലിയൊരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. അങ്ങനെ ഡോക്ടറെ അന്ന് രാത്രി തന്നെ ആ ഹോസ്പിറ്റലിൽ കൊടുന്നാക്കുന്നുണ്ട്. എമർജൻസി ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. ഐ സിയുവിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പുറത്തോട്ട് കൊണ്ടുവരികയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണത്. പക്ഷേ എല്ലാം അറിയാൻ വേണ്ടി സത്യഭാമ പിറ്റേ ദിവസം അവിടെ എത്താണ്. അപ്പോൾ കേൾക്കുന്ന വാർത്ത ഡോക്ടർക്ക് ഇങ്ങനെ ആക്സിഡന്റ് പറ്റിയിരിക്കുന്നു എന്നുള്ളതായിരിക്കും കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, ഈശ്വര, എന്റെ കുടുംബത്തെ എന്തോ വലിയൊരു രഹസ്യം മറച്ചു വെക്കുന്നുണ്ട്, ആ രഹസ്യം താൻ കണ്ടെത്തിയേ പറ്റുള്ളൂ, ഇനി കണ്ടെത്താതിരിക്കുന്നതിന് അർത്ഥമില്ല, തന്റെ കുടുംബജീവിതം തകരുകയാണ്. ഇപ്പോൾ ഈ ഡോക്ടർക്ക് ആക്സിഡന്റ് വന്നതാണോ അതോ ആക്സിഡന്റ് ഉണ്ടാക്കിയതാണോ എന്നുള്ള ആ ഒരു ചിന്താഗതി അങ്ങനെ സത്യാമ്മ സത്യാമ്മക്കുള്ളിൽ തോന്നി തുടങ്ങാനായിട്ടാ. അങ്ങനെ സിസ്റ്ററോട് പറയാണ്, സിസ്റ്ററെ എനിക്ക് ആ ഡോക്ടറെ ഒന്ന് കാണാൻ പറ്റുമോ? തീർച്ചയായും കാണാം, പക്ഷെ അവരെ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്യരുത് സത്യാമ്മ എന്ന് പറയണ്ട. ആ പറഞ്ഞതുപോലെ തന്നെ സത്യാമ്മ ഡോക്ടറുടെ റൂമിലോട്ട് കയറുകയാണ്. അപ്പൊ ഡോക്ടർ ആണെങ്കിലോ നീറുന്ന മനസ്സുമായിട്ടാണ് നിൽക്കുന്നത്. തന്നെ കൊല്ലാൻ നോക്കിയത് ആരാണെന്ന് ഡോക്ടർ നേരിൽ കണ്ടതാണ്. ഡോക്ടറോട് പറയുന്നുണ്ട് സുസ്മിത വന്നിട്ട്, ഇനി നിങ്ങളുടെ വായിൽ നിന്ന് ഒരു രഹസ്യം പുറത്തോട്ട് വരാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങളെ ഞാൻ മരണത്തിനോട് വിട്ടുകൊടുക്കുന്നു എന്ന ആ ആക്സിഡന്റ് സമയത്ത് അവിടെ വന്നിട്ട് സുസ്മിത രാത്രിയിലായിരിക്കും ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പൊ സുസ്മിത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഡോക്ടർ ഇങ്ങനെ നീറുന്ന മനസ്സുമായി ഇങ്ങനെ കിടക്കുകയാണ്. ഇനി സത്യങ്ങൾ മറച്ചു വെച്ച ശാന്തി ഒരിക്കലും തന്റെ കുടുംബജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കില്ല. അവളുടെ അവളുടെ അനിയത്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിൽ വിഷ്ണുവിനെ അവൾ മറക്കുകയാണ് എന്നുള്ളത് ഡോക്ടർക്ക് മനസ്സിലായിരിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഡോക്ടറുടെ അടുത്തോട്ട് ഇങ്ങനെ സത്യാമ്മ അപ്പൊ വന്നിരിക്കുകയാണ്. അപ്പൊ സത്യാമ്മ അങ്ങനെ ഡോക്ടറെ ഇങ്ങനെ നോക്കിയിട്ട് പറയാണ്, എന്തൊക്കെയോ രഹസ്യങ്ങൾ എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ എന്നെയും പറ്റിയിട്ട്, എന്നാൽ ആരും തന്നെ ഞങ്ങളോട് പറയുന്നില്ല. എന്താണ് ശരിക്കും എനിക്ക് ഞാൻ അറിയാത്ത ആ ഒരു കൺവെട്ടത്ത് നടന്നിരിക്കുന്ന ഈശ്വര, ആ എന്റെ മുന്നിൽ ഈ ഡോക്ടറായിരുന്നു എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇനി അതുമില്ല, എന്തൊക്കെയോ ദുരൂഹത എനിക്ക് തോന്നുന്നുണ്ട്, രോഹിത്തിന് മാറ്റം, അതുപോലെ തന്നെ എന്റെ വീടാകെ കലങ്ങി മറിയാണല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഡോക്ടർ സത്യാമ്മേ എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ സംസാരിക്കാനായിട്ടാ. അപ്പൊ അവരുടെ മുഖത്ത് മാസ്ക് ഒക്കെ ഉണ്ടാവും. അപ്പൊ സത്യാമ്മേ സത്യാമ്മേ എന്ന് പറഞ്ഞ് പതുക്കെ സംസാരിക്കുമ്പോ ആ മാസ്ക് ഒരു സിസ്റ്റർ വന്ന് മാറ്റി കൊടുക്കാനായിട്ടാ. അങ്ങനെ സത്യാമ്മേ ചില കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട് എന്ന് പറയണേ. അങ്ങനെ ഡോക്ടർ കണ്ണുകൊണ്ട് ഇങ്ങനെ സിസ്റ്ററോട് കാണിക്കുമ്പോൾ സിസ്റ്റർ പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടാ. പിന്നീട് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയണ, സത്യമേ ഞാൻ ഒരുപക്ഷെ മരണത്തിന് കീഴടങ്ങാം, മരണത്തിന് മുന്നേ എനിക്കൊരു നല്ല കാര്യം ചെയ്തിട്ട് മരിക്കണമെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ഡോക്ടറായിട്ട് ആർക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല. പക്ഷെ ഒരു നല്ല കാര്യമല്ലേ എന്ന് കരുതിയോ ഒരു അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാനിതൊക്കെ ചെയ്ത സത്യാമ്മേ. അപ്പോൾ സത്യാമ്മക്കൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്താ പറയുന്നത്? അതെ, ശ്യാമ ഗർഭിണിയല്ല. നിങ്ങൾ അന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുമ്പോൾ ശ്യാമ അബോർഷനായി. അന്ന് നിങ്ങളെ അറിയിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും നിങ്ങളോട് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുപോലെ നിങ്ങളുടെ എടുത്തുചാട്ടവും മുൻകോപവും കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ള സത്യം ഡോക്ടർ എല്ലാ സത്യവും, ശാലിനി ഇരട്ട കുട്ടികളെ പ്രസവിച്ചു, അങ്ങനെ ഇരട്ട റൂമിൽ, അങ്ങനെ എ ടു സെറ്റ് വരെയുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ കഥകളെല്ലാം കേൾക്കുന്ന സത്യമ്മ ആകെ ഞെട്ടിപ്പോണ. എന്താ ഈ പറയുന്നത്? അതേ സത്യമേ, സത്യ നിങ്ങളുടെ പേരക്കുട്ടിയാണ്. ആ കുഞ്ഞ് അതിന്റെ അച്ഛനെ കാണാതെ വിതുമ്പുമ്പോ ശാലിനി തന്റെ അനിയത്തിയുടെ ജീവിതം നോക്കുന്നു. അനിയത്തിയുടെ ജീവിതം തകരുമെന്ന് കരുതി അവൾ എല്ലാ സത്യങ്ങളും സത്യാമ്മക്ക് മുന്നിൽ എങ്ങനെ പറയുന്ന അറിയാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് സത്യാമ്മ ഇനി ശാലിനിയെയും മോളെയും അംഗീകരിക്കണം. വിഷ്ണു അറിയണം, വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്നറിയണം. പപ്പി എന്തായാലും രോഹിത്തിന്റെ മകളായി തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. സത്യമ്മ ഇനിയെങ്കിലും ഈ സത്യങ്ങൾ മനസ്സിലാക്കണം. ഇത് ശാലിനിയെ തുറന്ന് പറയില്ല, അതുകൊണ്ട് ഞാനായി തുറന്ന് പറയുന്ന സത്യാമ്മയെ, സത്യാമ്മയുടെ ജീവൻ പോവാതിരിക്കാൻ മാത്രമാണ് ശാലിനി ശ്യാമക്ക് ആ കുഞ്ഞിനെ വിട്ടുകൊടുത്തത്. പിന്നെ അത് മാത്രമല്ല, ശ്യാമ ഇനി ഒരിക്കലും ഗർഭിണിയാവില്ലെന്നും ശ്യാമക്കൊരു കുഞ്ഞുണ്ടാവില്ലെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും രോഹിത് തകർന്നു പോകും. അവനെ അവന്റെ അമ്മ മരിച്ചിരിക്കുന്ന ആ സമയം ഇതും കൂടി ആവുമ്പോൾ അവനെല്ലാം നഷ്ടപ്പെടും. അവന്റെ അവന്റെ ഒരു അവകാശി എന്ന് പറയുന്നത് ഇനി ഇല്ലല്ലോ എന്ന് ഓർത്ത് അവൻ ദുഃഖിക്കും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്യാം ശാലിനി ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ട് ഇന്നിപ്പോ അവൾക്ക് അതിലേറ്റവും വലിയ തിരിച്ചടിയാണ് കിട്ടിയത് എന്നുള്ള സത്യം പറയുമ്പോൾ സത്യമ്മ ആകെ തകർന്നു പോവാണ് കേട്ടാ. പിന്നീട് സത്യഭാമ ഒന്നും ആലോചിക്കില്ല. സത്യമ്മ ശാലിനിയെ ഫോൺ വിളിച്ച് വരുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ.